ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. എൻ്റെ മോളിപ്പോൾ സുരക്ഷിതമായ കൈകളിലുള്ളത്. ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായിട്ട് അവർ നോക്കുന്നുണ്ട്. എൻ്റെ വളർത്തമ്മയ്ക്കും കുഴപ്പമില്ല. എൻ്റെ സ്വന്തം അമ്മ കല്യാണിയുടെ കൂടെയോ രൂപാനിയുടെ കൂടെയോ നിന്നോളൂ. അവിടെ എല്ലാവരും സേഫാ. എന്നാൽ എനിക്ക് സേഫ് ആകണമെങ്കിൽ, എനിക്കിത്തിരി മനസ്സമാധാനം കിട്ടണമെങ്കിൽ മനോഹർ ഇനിയില്ല എന്നുള്ള ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടാവണം. അല്ലെങ്കിൽ എനിക്ക് വീണ്ടും മെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ വാതിൽ കടന്ന് പോകേണ്ടി വരും. കേട്ട് അച്ഛൻ പറയാണ്, രാഹുൽ, മോളെ, മോള് എടുത്തു ചാട്ടൊന്നും കാണിക്കരുത്. ജീവിതത്തിൽ നിങ്ങളും ഞാനും ഒക്കെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്താണെന്നറിയോ? നന്മ മാത്രം മനസ്സിലുള്ള ചില ആൾക്കാരെ നമ്മൾ മനസ്സിലാക്കിയില്ല. അവർ സ്നേഹം തന്നപ്പോൾ അതിനെയൊക്കെ പുച്ഛിച്ച് തള്ളിയിട്ട് അത്യാഗ്രഹികളെപ്പോലെ പലതും വെട്ടിപ്പിടിക്കാനായിട്ട് നടന്നു. മോളെ, കിരണായിരുന്നു നിൻ്റെ ഭർത്താവായിട്ട് വരേണ്ടിയിരുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ എന്തിനാ അതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നേ? കിരണിന് ചേർന്ന പെണ്ണ് കല്യാണി തന്നെയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് കിരണിനെയും കല്യാണിയെയും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർക്കൊക്കെ ഇപ്പോഴും മനോഹറിനോട് സ്നേഹമുണ്ടച്ചാ. എന്തുകൊണ്ടാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അതിൻ്റെ കാരണം അവൻ്റെ നാവ് തന്നെയാണ് സരയു. ആ നാവിൻ്റെ ശക്തി നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞതല്ലേ? എത്ര നാളുകൊണ്ടാ അവൻ ആ നാവ് കൊണ്ട് നമ്മളെയൊക്കെ വരുതിയിലാക്കിയത്. എന്നാൽ എല്ലാ സത്യവും തിരിച്ചറിഞ്ഞിട്ടും അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞില്ല. അതും വലിയ ചതിയായിപ്പോയി. കാലക്കേട്, അല്ലാതെ എന്ത് പറയാനാ. ഏതായാലും നമ്പർ കിട്ടിയല്ലോ. ഞാനിപ്പം തന്നെ ഈ പറയുന്നയാളെ വിളിച്ചു നോക്കാം. എന്നിട്ട് ഞാനിനി അവരെ കണ്ടോളാം. എനിക്കിനി ഒന്നും ചിന്തിക്കാനില്ലച്ചാ. എൻ്റെ ഭാവി ഇനി ചിലപ്പോൾ ജയിലിൽ കിടന്ന് തന്നെ ഒടുങ്ങും. പക്ഷെ അതിനു മുമ്പ് അവനൊടുങ്ങണം. ശാരി ഉണ്ടായ സംഭവങ്ങളൊക്കെ രൂപയോട് പറയാണ്. അതിനടുത്ത് യാമിനി നിന്നിട്ട് എല്ലാം കേൾക്കുന്നുണ്ട്. എന്നിട്ട് യാമിനി പറയാണ്, ഇവൾക്കൊക്കെ എന്തിൻ്റെ സൂക്കട ശരി? നിനക്ക് നിൻ്റെ മോളെ ഒന്ന് നിയന്ത്രിച്ചൂടെ? ഞാൻ ഈ വീട്ടിലെ ജോലിക്കാരി തന്നെയാ. നീയും ഇപ്പോൾ അങ്ങനെ തന്നെയാ. ഒരു ജോലിക്കാരിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയാൻ പാടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയുക, നിന്നെയും നിൻ്റെ മോളെയൊക്കെ ചന്ദ്രസേനൻ സാറും ഈ രൂപയൊക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം തന്നെ നീ അവരുടെ ഒരു നല്ല മനസ്സാണ്. അപ്പോഴാ അവൾ ഒരു കൊലവിളിയായിട്ട് നടക്കുന്നത്. അവൾക്ക് ഇനിയെങ്കിലും അവളുടെ മോൾക്ക് വേണ്ടി നന്നായി ജീവിച്ചൂടെ? ഇതെല്ലാം കേട്ടിട്ടും ഷാരി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ട് രൂപ പറയാണ്, ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ യാമിനി. പക്ഷേ ഇവളുടെയും ഇവളുടെ മോളുടെയും തലയിൽ കയറണ്ടേ?
എനിക്ക് തോന്നുന്നത് കുറേ കഴിയുമ്പോൾ ഈ അമ്മയും മോളും ഒക്കെ പഴയ സ്വഭാവത്തിൽ തന്നെ വരുമോന്നാ. ആ ബകാസുരൻ പുറത്ത് വരികയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അവനിനി എങ്ങനെയാ പുറത്ത് വരേണ്ടത്? അത്ര പെട്ടെന്നൊന്നും അവനിനി പുറത്ത് വരാൻ പോകുന്നില്ല. അവൻ്റെ മരണം മിക്കവാറും ജയിലിൽ കിടന്ന് തന്നെയായിരിക്കും. അപ്പോഴാണ് കല്യാണിയും കിരണും അങ്ങോട്ട് വന്നത്. എന്തിനാ ആൻറ്റി പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞത്? അല്ല മോനെ, അവൾ ചോദിച്ചു അമ്മയോട്, അവനെ നിങ്ങൾക്ക് കൊല്ലാമോ എന്ന്, അല്ലെങ്കിൽ കൊല്ലാനായിട്ട് ആരെയെങ്കിലും ഗുണ്ടകളെ പോയി കാണാമോ എന്നും ചോദിച്ചു. എൻ്റെ കയ്യിൽ കുഞ്ഞിനെ തന്നിട്ട് അവളെന്തോ തീരുമാനിച്ചുറച്ചതുപോലെയാ മോനെ പോയത്. അവളപ്പോൾ ഗുണ്ടകളെ ആരെയെങ്കിലും കാണാനുള്ള സാധ്യതയുണ്ടല്ലോ അമ്മേ. എന്ത് പറയാനാ മോനെ, യാമിനി പറയുന്നത് പോലെയുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും അവൾക്ക് ജീവിക്കാനുണ്ട്. പക്ഷെ വേണ്ടാത്ത കാര്യങ്ങളുടെ പിന്നാലെ നടക്കുക അവളിപ്പോൾ. യാമിനി കിരണിനോട് പറയാണ്, സാറേ ഇതിനൊന്നും നിങ്ങൾ കൂട്ടു നിൽക്കല്ലേ സാറേ, അഹങ്കാരമാണ് അവൾക്കിപ്പോൾ. അപ്പോൾ കല്യാണി പറയാണ്, അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവൾ ചെയ്യുന്നത് ശരിയാണ്, അവൾ പറയുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ. മോളെ, മോള് ഒരിക്കലും അവളെ സപ്പോർട്ട് ചെയ്യരുത്. ഞാൻ സപ്പോർട്ട് ചെയ്തതല്ല, അവളെ കാണുമ്പോഴൊക്കെ അവളെ ഉപദേശിക്കുകയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മനോഹറിനെ കൊല്ലാനുള്ള വാശിയാണ്. യാമിനി, ആ വാശി കൊണ്ട് എന്താ മോളെ പ്രയോജനം? അച്ഛനെ പോലെ തന്നെ മോളും ജയിലിൽ പോയി കിടക്കണോ? അത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഞാൻ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോവുക. അവിടെ പോയിട്ട് അവിടെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെയും പോലീസിനെയും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിക്കണം. ഏത് വേഷത്തിലും എപ്പോഴും കൊലയാളികൾ മനോഹറിനെ തേടി വരാം. ഇപ്പോൾ മനോഹറിന് എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ട് നഷ്ടമാണ് ആൻറ്റി ഉണ്ടാവാൻ പോകുന്നത്. ഒന്ന്, ഇപ്പം സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങൾ വന്നിരിക്കുന്ന അവൻ കൊല ചെയ്യപ്പെടും. ആ കുറ്റത്തിന് സരയു ജയിലിൽ ആവുകയും ചെയ്യും. അവൻ മരിക്കുന്നതിൽ എനിക്ക് പ്രയാസമില്ല മോനെ, എൻ്റെ മോള് ജയിലിൽ പോകുന്നതാ എൻ്റെ പ്രയാസം. യാമിനി, നീ അതെന്താ അങ്ങനെ പറഞ്ഞത് ശരി? മനോഹറിനെ പോലെയും നിൻ്റെ ഭർത്താവിനെ പോലെയും ജയിലിൽ തന്നെ കിടക്കേണ്ടവളല്ലേ സരയു? അവൾക്കും മനോഹറിനെ കൊല്ലാൻ എന്ത് യോഗ്യതയുള്ളത്? ഇനിയിപ്പോൾ അതേപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല യാമിനി. കല്യാണി പറയാം, യാമിനി ചേച്ചി, സരയുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മനോഹറിനോട് അത്രയും തീർത്താൽ തീരാത്ത പകയുണ്ട്. അവളെ ഒരു കൊലപാതകിയാക്കും. ഇതിനെ തടയുക, ഇനി അതാ നമ്മൾ ചെയ്യേണ്ടത്. അവളെന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാ ആൻറ്റി പറഞ്ഞത്. ഞാനിത് അവരെയെല്ലാം ഒന്ന് അറിയിച്ചിട്ട് വരാം. ശരി കിരണേട്ടാ. എന്നാലും ഒരു കുഞ്ഞിൻ്റെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൻ്റെ അച്ഛൻ ജയിലിൽ പുള്ളി, അമ്മയും ജയിലിൽ കിടക്കാനായിട്ട് ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കാനായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. ഇനി ഇതാ സരയു ആ രണ്ട് ഗുണ്ടകളെയും വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറയാണ്, പൈസ എനിക്ക് പ്രശ്നമല്ല, ഞാൻ എവിടുന്നെങ്കിലുമൊക്കെ ഉണ്ടാക്കിത്തരാം, നിങ്ങൾ ഈ അഡ്വാൻസ് പിടിക്കുക. എന്ത് വില കൊടുത്തിട്ടായാലും അവനെ ഇല്ലാതാക്കണം. എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് നിങ്ങൾ പലതും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒന്നും നടന്നിട്ടില്ല.
ഇത് ഞങ്ങളുടെ കുഴപ്പമല്ല മാഡം. അന്ന് ഞങ്ങളും ഞങ്ങളുടെ കൂട്ടുകാരും പരാജയപ്പെട്ടത് അത്രയ്ക്ക് ശക്തന്മാരാ എതിരാളികൾ. അന്ന് ചന്ദ്രസേനൻ സാറിനെയും മകനെയും ഒക്കെയാണല്ലോ ഞങ്ങളെക്കൊണ്ട് ടാർഗറ്റ് ചെയ്യിപ്പിച്ചത്. അവർ നമ്മൾ കരുതിയിരുന്നതിനേക്കാൾ കരുത്തരായിരുന്നു. പിന്നെ പണത്തെയും സ്വാധീനത്തെയും കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഇന്ന് അവരെല്ലാം എൻ്റെ ആൾക്കാരാണ്, എൻ്റെ ബന്ധുക്കളാണ്. പക്ഷേ അവരെ ഇതിനൊന്നും കിട്ടില്ല. ഇക്കാര്യത്തിൽ അവരെന്നെ സഹായിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ സമീപിച്ചത്. നീതി നടപ്പിലാക്കണം. ആ നീതി മനോഹർ എന്നവർ പറയുന്നവൻ്റെ മരണമായിരിക്കണം. ഹോസ്പിറ്റലിലാണ് അവനിപ്പോൾ. പോരാത്തതിന് പോലീസ് കാവലും ഉണ്ട്. അവിടെ നിന്ന് എങ്ങനെയാണ് മറികടക്കാൻ കഴിയുക എന്നറിയില്ല. നിങ്ങളെക്കൊണ്ട് കഴിയാവുന്നതൊക്കെ ചെയ്യണം. ഞങ്ങൾ ശ്രമിക്കാം. പക്ഷേ 100% ഞങ്ങൾക്ക് ഇതിനകത്ത് വിജയിക്കാൻ കഴിയുമെന്ന് അറിയില്ല. മാഡം ഒരു ശ്രമം നടത്തിയതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ പോലീസുകാരും ഹോസ്പിറ്റലുകാരും ഒക്കെ അവനെ ശ്രദ്ധിക്കും. അങ്ങനെ വരുമ്പോൾ അവിടെ പോകുന്ന ഓരോരുത്തരെയും ചെക്ക് ചെയ്യുന്ന സാധ്യതയുണ്ട്. ഞാൻ നിങ്ങൾക്ക് പണം തന്നത് നിങ്ങൾ ആ കർമ്മം ചെയ്യാനാ, അവിടെ പ്രതിബന്ധങ്ങൾ ഉണ്ടെന്ന് കേൾക്കാനല്ല. ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടാണല്ലോ ഞാൻ നേരിട്ട് പോകാത്തത്. ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അവിടെ കടന്നു കയറാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നേഴ്സിൻ്റെ വേഷത്തിലാണ് അങ്ങോട്ട് പോയത്. നിങ്ങൾക്കും അതുപോലെ നേഴ്സുമാരുടെയോ ഡോക്ടർമാരുടെയോ വേഷം ധരിച്ചും കൊണ്ടും അങ്ങോട്ട് പോവാം. ഹോസ്പിറ്റലാകുമ്പോൾ പേഷ്യൻറ്റിനെ കാണാൻ എത്രയോ ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യും. പേഷ്യൻസിന് കൂട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും കടന്നു ചെല്ലാവുന്ന സ്ഥലമാണത്. ഞങ്ങൾ അത്യാവശ്യം ക്രിമിനൽ കേസിലെയൊക്കെ പ്രതികളായതുകൊണ്ട് ഞങ്ങളിൽ ആര് അങ്ങോട്ട് പോയാലും പ്രശ്നമാണ്. പിന്നെ രാഘവൻ സാറിൻ്റെ മകളായതുകൊണ്ടും ഞങ്ങൾ ആവശ്യപ്പെടാതെ നല്ലൊരു തുക ഞങ്ങൾക്ക് തന്നതുകൊണ്ടും ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം. അത്രയേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾ വിളിച്ചു ചോദിക്കാണ് അവർ പോകുന്ന സമയത്ത്, നിങ്ങളെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്ന് പറഞ്ഞില്ലല്ലോ. പരമാവധി മാഡം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ തന്നെ കേൾപ്പിക്കാം. പിന്നെ കിരൺ ഹോസ്പിറ്റലിലെത്തിയിട്ട് വണ്ടി നിർത്തിയിട്ട് പരക്കെ ശ്രദ്ധിക്കുകയാണ്. സാർ, ഞാൻ വന്നത് ചെറിയൊരു മെസ്സേജ് കിട്ടിയതുകൊണ്ടാണ്. വേഷം മാറി ഏത് നിമിഷവും ഐസിയുവിനകത്തേക്ക് ആൾ വന്നെന്ന് വരാം മനോഹറിനെ തേടി. അതുകൊണ്ട് ആര് ഇവിടേക്ക് വന്നാലും മുഖപരിചയമില്ലെങ്കിൽ വ്യക്തമായി നിരീക്ഷിച്ചതിന് ശേഷമേ അകത്തേക്ക് കയറ്റാവൂ. ആര് വന്നാലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അറിയാവുന്ന ഡോക്ടർമാരെ മാത്രമേ അങ്ങനെ കയറ്റി വിടുന്നുള്ളൂ. അറിയാലോ, അകത്ത് കിടക്കുന്നവൻ്റെ ഭാര്യ അവനെ കൊല്ലാനായിട്ട് പരക്കം പായാണ്. അവൾ അവനെ കൊന്നിട്ട് ജയിലിൽ പോകരുത്, അകത്ത് കിടക്കുന്നവൻ മരിക്കരുത് എന്നും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ. അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ശരി സാർ. നഴ്സിൻ്റെ വേഷം ധരിച്ച് വന്നവൾ നിഷ്പ്രയാസമാണ് ഐസിയുവിനകത്തേക്ക് പോയത്. ഇതിനു മുമ്പ് മറ്റൊരു സംഭവം ഉണ്ടായെന്നറിയാലോ.
ഗംഗാപ്രസാദിൻ്റെ അവൻ ഡോക്ടറെ ഇടിച്ച് ബെഡിൽ ഒതുക്കിയിട്ടിട്ട് ഡോക്ടറുടെ വേഷവും ധരിച്ച് പുറത്തു പോയിട്ട് ആരും അറിഞ്ഞതുമില്ല. ഒരുമ്പെട്ട് വരുന്നവർ അവരുടെ ലക്ഷ്യം നേടാൻ എന്തും ചെയ്യും. ആ ബോധത്തോടെ വേണം ഇവിടെ നിൽക്കാൻ. Okay sir. Okay. അന്ന് ഗംഗാപ്രസാദിന് കാവൽ നിന്നവരുടെയൊക്കെ ജോലി പോയി. നിങ്ങൾ നിങ്ങളുടെ പണിയും വെറുതെ കളയാനുള്ള സാഹചര്യം ഉണ്ടാക്കണ്ട. ആയാലും എനിക്ക് വ്യക്തമായ മെസ്സേജാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ ഗുണ്ടകൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന്. ശ്രദ്ധിച്ചേക്ക്. ഞാനും ഇവിടെ തന്നെ ഉണ്ടാവും. ശരി സാർ. ഒക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കാർ അവിടെ വന്ന് നിർത്തിയത്. അത് കാറിനകത്തുണ്ടായിരുന്നത് സരയു ഏർപ്പാടാക്കിയ രണ്ട് ഗുണ്ടകളാണ്. കാറ് റിവേഴ്സ് ഇട്ട് നിർത്തണം. സ്റ്റാർട്ടിൽ ഇട്ടിരിക്കണം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടണം. ശരി അണ്ണാ. ആ പെണ്ണ് നിസ്സാരമായിട്ട് പറഞ്ഞെങ്കിലും അത്ര നിസ്സാരമൊന്നുമല്ല. ഇതിൽ പോലീസിൻ്റെ പ്രത്യേക ശ്രദ്ധയുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടറുടെ വേഷത്തിൽ തന്നെ വന്നത്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങണം. ഇവിടെ അധിക നേരം പാർക്ക് ചെയ്യാൻ പറ്റില്ല. പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് മാറ്റാൻ പറയുന്ന എൻ്റെ പേടി. അങ്ങനെ മാറ്റാൻ പറഞ്ഞാലും നീ പെട്ടെന്ന് കറങ്ങി ഇങ്ങ് വന്നാൽ മതി. ഇവിടെ തന്നെ ഇടാൻ നോക്കാം അണ്ണാ. ശരി, ഞാൻ പോയിട്ട് വരാം. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞാൻ ഓടി വരുമ്പോൾ ഇവിടെ തന്നെ കാണണം. ശരി അണ്ണാ, പോയിട്ട് വാ. ഡോക്ടറുടെ വേഷത്തിൽ അയാൾ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോഴാണ് കിരൺ അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് പോകുന്നത്. കിരണിൻ്റെ ശ്രദ്ധയിൽ അയാളെ പെട്ടിട്ടുണ്ട്. കിരൺ അയാളെ തന്നെ ശ്രദ്ധിക്കുകയാണ്. പല വേഷത്തിലും ഗുണ്ടകൾ വരും, അല്ലാതെ അകത്ത് കയറാൻ പറ്റില്ലല്ലോ. ആ പോക്ക് കണ്ടിട്ട് ഒരു ഡോക്ടറാണെന്ന് തോന്നുന്നില്ല. കിരൺ പിന്നെ മടിച്ചില്ല. പെട്ടെന്ന് തന്നെ കിരണും പിന്നാലെ വരികയാണ്. അപ്പോൾ അവൻ അവിടെ എത്തി പോലീസുകാരുടെ അടുത്ത്. എന്നിട്ട് പോലീസുകാർ പറയാണ്, സാർ, ആരെയും അകത്തേക്ക് കയറ്റിവിടാൻ പാടില്ല. ID card കാണിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിവിടുത്തെ ഡോക്ടറാണ്. ആ മാസ്ക് ഒന്ന് മാറ്റണം സാർ. നിങ്ങളുടെ ID card ഒന്ന് കാണിച്ചേ. അയാൾ പോലീസുകാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കിരൺ പിന്നാലെ വരുന്നത്. അപ്പോൾ അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ കാർഡ് ഒറിജിനലാണോ വ്യാജാണോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും ഇവന്മാർക്ക് ഉണ്ടാവില്ല. കിരണും ഒരല്പം മാറി നിന്നിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും കിരണും അവിടെ എത്തി. എന്നിട്ട് കിരൺ ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടുത്തെ ഡോക്ടറാണോ? അതെ. നേരത്തെ നിങ്ങളെ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. നിങ്ങൾ ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാരനാണോ? കിരണിനോട് അവൻ ചോദിക്കുക. ഞാനിവിടെ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഹോസ്പിറ്റലിൽ ചാർജ് എടുത്തിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. സിസ്റ്റർ, എന്താ ഇദ്ദേഹം ഇവിടുത്തെ ഡോക്ടറാണോ? മാറടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് അവൻ ഓടി പോവാണ് മുകളിലേക്ക്. എടാടാ നിൽക്കടാ അവിടെ, നിൽക്കടാ, പിടിക്കവനെ. ഒടുവിൽ അവനെ കിരൺ പിടിച്ചു. ഏയ് എന്ന് പറഞ്ഞ് തിരിച്ച് നിന്ന് അവൻ പെട്ടെന്നൊരു ചവിട്ടം കൊടുത്ത് കിരണിന്. കിരൺ താഴേക്ക് വീണു. കിരൺ വിട്ടില്ല, അവൻ പിന്നാലെ ഓടുകയാണ്. അവൻ സിസ്റ്ററൊക്കെ തട്ടി താഴെ ഇട്ടിട്ട് പെട്ടെന്ന് ഓടിയിട്ട് വണ്ടിയിൽ കയറുകയാണ്. വേഗം വണ്ടി വിട്, വണ്ടി വിട്. അപ്പോഴേക്കും കിരണും ടീമും അവിടെ എത്തിയെങ്കിലും അവർക്ക് പിടിക്കാനായില്ല. മനസ്സിൽ ചിന്തിക്കുകയാണ്, അവനെ ഉറപ്പായിട്ടും വിട്ടത് സരയുവായിരിക്കും. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു പോയിക്കോട്ടെ. എന്താ ഇവിടെ? ഡോക്ടറുടെ വേഷം ധരിച്ച ഒരുത്തൻ വന്നു. അവനെ കണ്ടപ്പോഴേ എനിക്കൊരു സംശയം തോന്നി. പോലീസുമാർ അവനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അവൻ രക്ഷപ്പെട്ട് ഓടുമായിരുന്നു.
തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടത്. ഇത് ഇപ്പം തന്നെ സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. അറിയിക്കാം സാർ. ഡോക്ടർ, മിക്കവാറും അവനെ വിട്ടത് സരയുവായിരിക്കും മനോഹറിനെ കൊല്ലാൻ. ഇവളെ കൊണ്ട് മനുഷ്യന് സഹിക്കാൻ പറ്റാത്തതായല്ലോ, ഡോക്ടർ പറയാം. നേരത്തെ അവൾ ICUയിൽ കിടന്ന് അവനെ കൊല്ലാൻ നോക്കി. കിരൺ കാരണമാണ് അവൾ രക്ഷപ്പെട്ടത്. ഈ ഹോസ്പിറ്റലിൻ്റെ അന്തസ്സ് പോലും കളഞ്ഞു വിളിക്കുകയാണ്. സാറേ, ഇത് വെറുതെ വിടുന്നത് ശരിയല്ല. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇതുപോലെ വേഷം മാറി അകത്തേക്കൊക്കെ ആൾക്കാർ വരും. എല്ലാവരെയും കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമേ അകത്തേക്ക് കയറ്റി വിടാവൂ. ഇപ്പോൾ ഒരു നേഴ്സ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവന് അകത്തോട്ടേക്ക് പോകാൻ പറ്റാതിരുന്നത്. അതുകൊണ്ട് ഇനി ആര് തന്നെ അകത്തേക്ക് വന്ന് അവനെ കാണണമെന്ന് പറഞ്ഞാലും ഐഡൻറ്റിഫൈ ചെയ്തിട്ടേ അകത്തേക്ക് കയറ്റി വിടാവൂ. നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഡോക്ടർ പോലീസിനോട് പറയാണ്. ശരി സാർ. ഹോസ്പിറ്റൽ സൈഡിൽ നിന്ന് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം. കേസാക്കണ്ട സാർ. കേസാക്കണ്ടെന്ന് പറഞ്ഞാൽ ഇനിയും ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായാലോ? ഇപ്പം ഏതായാലും സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യുന്നില്ല. ICUവിനകത്ത് കിടക്കുന്ന ഒരാളെ പുറത്തു നിന്ന് ഒരാൾ കൊല്ലാമെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് അത് ഇനി സമാധാനം പറയേണ്ടി വരും. അതും കൂടി ഓർത്തോ. ചന്ദ്രസേനൻ സാറിനോടും സാറിൻ്റെ മകനോടും ഒക്കെയുള്ള സ്നേഹവും ബഹുമാനവും കണ്ടാൽ ഞങ്ങൾ ഇതൊക്കെ കണ്ണടച്ചു വിടുന്നത് എന്ന് കരുതി ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യണ്ടേ? അത് മറക്കണ്ട. നിങ്ങളിവിടെ നിൽക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് അവിടേക്ക് പോകും. അഥവാ ആരെങ്കിലും ഇവിടെ നിൽക്കുന്ന സമയത്തായിരിക്കും കൊലയാളി എത്തുക. പിന്നെ സരയു ഓഫീസിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുകയാണ്. അപ്പോഴേക്കും സരയുവിന് കോൾ വരികയാണ്. എന്തായി മേഡം? ഡോക്ടർമാരുടെ വേഷം ധരിച്ച് ICUയിലേക്ക് കയറാൻ നോക്കിയതാ, പിടിക്കപ്പെട്ടു. ഇവിടുന്ന് രക്ഷപ്പെട്ട് വന്നിട്ടാ വിളിക്കുന്നത്. നിങ്ങൾക്ക് എന്നിട്ട് അവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലേ? എന്തിനാ ഇങ്ങോട്ട് വിളിച്ചേ? അവൻ്റെ മരണമില്ലാതെ വേറെ ഒന്നും ഇങ്ങോട്ട് വിളിച്ച് പറയണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഞങ്ങളെ ഏൽപ്പിച്ചതല്ലേ, അത് പറയാനാണ് വിളിച്ചത്. ഇനി ഞങ്ങളെ പോലീസ് പിടിക്കുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള വകുപ്പും മേഡം ഉണ്ടാക്കിത്തരണം. ഓ, അതിപ്പോൾ എൻ്റെ ജോലിയായി മേഡം. ഞാൻ അതൊക്കെ മേഡത്തോട് പറഞ്ഞതല്ലേ. വേണമെങ്കിൽ തന്ന പൈസ തിരിച്ചു തരാം. നിങ്ങൾക്ക് ഇതിനു വേണ്ടി ചിലവായ പൈസ വേണമെങ്കിൽ പിടിച്ചോ. ഞങ്ങളെ പിടിക്കപ്പെട്ട് ഞങ്ങൾ പോലീസിൻ്റെ കയ്യിൽ നിന്നും തല്ല് വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് മേഡത്തെ പറയേണ്ടി വരും. ആ, നിനക്കൊപ്പം എന്നെയും പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ, ജയിലിലേക്ക് പറഞ്ഞു വിടട്ടെ. പക്ഷേ എനിക്ക് അതൊന്നും പേടിയില്ലെങ്കിലോ? അവനെ കൊല്ലാനായിട്ട് തന്നെ ഞാൻ ICUയിൽ കയറി അവൻ്റെ കയ്യിൽ കഴുത്തിലും പിടിച്ചത്. അപ്പോഴേക്കും പിന്നെ നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കല്ലേ. ഇനി എന്തെങ്കിലും അവനെ ചെയ്യാൻ പറ്റുമോ? ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല മേഡം. എന്നാ വച്ചിട്ട് പോടോ. ഇനി ആരെയാ കിട്ടുക? അറിയൂ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും കരയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.